Thousand leaf naturalsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ണിമാങ്ങാക്കാലം. ഒരു 100 കിലോ മാങ്ങ കൊണ്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. രണ്ട് തരം മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് ഉരുണ്ടത്, ഇത് അന്ന് തന്നെ കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. കണ്ണിമാങ്ങ അച്ചാറുണ്ടാക്കാൻ മാങ്ങ പറിക്കുമ്പോൾ മുതൽ നല്ല ഒരുക്കവും കരുതലും എല്ലാം വേണം. നിലത്ത് വീഴാതെ ശ്രദ്ധിച്ച് വേണം മാങ്ങ പറിക്കാൻ. അതിൻ്റെ മൂപ്പും പാകവും നോക്കണം. ഇനി നമ്മൾ ഞെട്ടി പൊട്ടിക്കാൻ തുടങ്ങാം. പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് കല്ലുപ്പിടുക. അതിനുശേഷം മാങ്ങയുടെ ഞെട്ടി ചൊന കളയാതെ പൊട്ടിക്കണം. ചൊന ഇതിൻ്റെ കൂടെ വേണം. കൈകൊണ്ട് പൊട്ടിച്ചാലും മതി, ഇനി അല്ലാത്തവർക്ക് കത്രിക കൊണ്ടിങ്ങനെ പൊട്ടിക്കാം. കുറച്ച് ഞെട്ട് അതിൻ്റെ കൂടെ നിർത്തണം. ഇത്രയെങ്കിലും ഞെട്ട് വെക്കണം. ഈ അച്ചാറിടൽ പരിപാടിയെല്ലാം എനിക്ക് നല്ല ഇഷ്ടമുള്ള പണിയാണ്. ഒരിക്കലും ബോറടിക്കില്ല. നമ്മൾ വളരെ ആസ്വദിച്ചാണ് ഇത് ചെയ്യാറ്. മാങ്ങ പൊട്ടിച്ചിടുമ്പോൾ ചൊന ഒരിക്കലും പുറത്ത് കളയരുത്. ഈ പാത്രത്തിലേക്ക് തന്നെ കാണിച്ച് ഇങ്ങനെ പൊട്ടിച്ചാൽ മതി. പിന്നെ ഇനി ഇതിൽ ചേർക്കേണ്ട എല്ലാ പൊടികളും നമ്മളിവിടെ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ചുണ്ടാക്കുന്നതാണ്. കാശ്മീരി മുളകും ചുവന്ന മുളകും കുരു കളഞ്ഞ് ഞെട്ടി കളഞ്ഞ് പൊടിക്കുക ചെയ്യുന്നത്. കുറച്ച് മാങ്ങ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ അതിന് മുകളിൽ കുറച്ച് ഉപ്പ് വിതറണം. ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഉപ്പ് മാങ്ങ ഉപ്പ് മാങ്ങ അങ്ങനെ ഇട്ടും കൊണ്ടിരിക്കണം. പിന്നെ അതിന് മുകളിൽ കുറച്ചധികം ഉപ്പും കൂടി വേണം. ഉപ്പിൻ്റെ അളവൊക്കെ താഴെ പറയാം. ഇത് ഏകദേശം ഒരു 5000-ന് മുകളിൽ മാങ്ങ ഉണ്ടാവും. എല്ലാ മാങ്ങയും ഞെട്ടി പൊട്ടിച്ച് ഉപ്പ് മാങ്ങ ഉപ്പ് മാങ്ങ അങ്ങനെ തട്ട് തട്ടായിട്ട് ഇട്ടു. മുകളിൽ കുറച്ചധികം ഉപ്പിടണം, അല്ലെങ്കിൽ മാങ്ങ മുകളിൽ കേടുവരും.
ഈ മാങ്ങ നന്നായി അടച്ചു വെക്കണം. ഒരു മൂടി കൊണ്ടടക്കണം. മുകളിലൊരു തുണി കൂടി കെട്ടി വെക്കണം. ഇത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ ഇളക്കി മറിച്ചു കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ മുകളിൽ പൂപ്പ് വരും, വെള്ളം അതിൽ തന്നെ ഉണ്ടാകും.
ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇങ്ങനെ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി വെക്കണം. ഇടയ്ക്ക് കണ്ടോ പച്ചമാങ്ങ, അതൊന്ന് ഇളക്കി വെച്ചാൽ അത് അടിയിലേക്ക് പോകും, ചുങ്ങി വരും.
7 ദിവസം കഴിഞ്ഞ് നമ്മുടെ മാങ്ങയൊക്കെ നല്ലപോലെ ചുങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചു മാറ്റണം. മാങ്ങ വേറെ ഒരു അരിപ്പയിലേക്കിട്ട് മാറ്റി വെക്കുക. മാങ്ങയുടെ ഷേപ്പൊക്കെ കണ്ടോ, ചുങ്ങി മാറിയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന മാങ്ങയുടെ വെള്ളവും അരിച്ച് മാറ്റി വെക്കുക. ഇത് നമുക്ക് മാങ്ങ അച്ചാറിലേക്ക് ചേർക്കാനുള്ളതാണ്. വേറെ വെള്ളമൊന്നും ചേർക്കാറില്ല. അതുകൊണ്ട് ഈ വെള്ളം സൂക്ഷിച്ച് എടുത്ത് വെക്കണം. അടുത്ത മാങ്ങയും അരിച്ച് വെക്കാം. അത്യാവശ്യം നല്ല പോലെ വെള്ളം ഉണ്ടായിട്ടുണ്ട്.
ഈ കണ്ണിമാങ്ങ അച്ചാർ ഇഷ്ടപ്പെടാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല. കഞ്ഞിയിലേക്കും ചോറിലേക്കും ഒരു മാങ്ങ ഉണ്ടായാൽ മതി, പിന്നെ ഒന്നും വേണ്ട.
ഇനി നമുക്ക് മാങ്ങ മസാല ചേർക്കാം. ഉണങ്ങിയ ഒരു പാത്രം വേണം. അതിലേക്ക് മാങ്ങ വെള്ളം ഒഴിച്ചു, മുളക് പൊടി ഇട്ടു. ഇനി കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് ഇളക്കുക. പിന്നെ ഞാനിതിൽ ചേർക്കുന്ന കായം കുറച്ച് ഞാൻ വറുത്ത് പൊടിച്ചിട്ടുണ്ട്. കുറച്ച് തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അലിയാൻ വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് കൂടുതൽ മാങ്ങ ഉള്ളത് കൊണ്ട് രണ്ട് പാത്രത്തിലായിട്ടാണ് കൂട്ടുക. ഇതാണ് ആ കായം അലിയിച്ചത്.
കഴുകി ഉണക്കി തരിതരിയായി പൊടിച്ച കടുക് ഇട്ടു. ഇത് പതുക്കെ പൊടിയാനേ പറ്റുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടിയിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ ഇളക്കി കൊടുക്കണം. നന്നായി കട്ട ഉടഞ്ഞതിന് ശേഷം മാത്രമേ മാങ്ങ ഇതിലേക്ക് ഇടാൻ പറ്റുള്ളൂ. മാങ്ങ ഇട്ട് കഴിഞ്ഞ് ഇളക്കാൻ ബുദ്ധിമുട്ടാണ്. നല്ലപോലെ ഇളകും കൂടിയില്ല. നന്നായി മസാല ചേർന്നു. എന്താ കളറ്! മാങ്ങ അതിലേക്ക് ഇടുക. ഇട്ട് നമ്മൾ പതുക്കെ ഇളക്കി കൊടുക്കണം. മാങ്ങയിലെ മസാല നല്ലപോലെ പിടിക്കട്ടെ. കാശ്മീരി മുളകും കുരു ഞെട്ടിയൊക്കെ മാറ്റി കഴുകി ഉണക്കിയിട്ട് പൊടിച്ചതുകൊണ്ടാണ് ഇത്രയും നല്ല കളറ് കിട്ടുന്നത്, റെഡ് കളർ. ഈ മരത്തിൻ്റെ തുടുപ്പ് കൊണ്ട് ഇളക്കാം, എന്നാൽ മാങ്ങക്ക് ചതവൊന്നും പറ്റില്ല. ഇനി ബാക്കി മാങ്ങ കൂടി ഇതിലേക്കിട്ട് ഇളക്കാം. ഈ കൂട്ടാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല കരുതലോടെ വേണം എല്ലാം ചെയ്യാൻ.
മസാലയെല്ലാം നന്നായി യോജിച്ചു. ഇനി തിളപ്പിച്ച് ആറിയ നല്ലെണ്ണ, ഞാൻ സ്വർണ്ണ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതിതിലേക്ക് ഒഴിക്കുക. ആറിയ ശേഷം വേണം ഒഴിക്കാൻ. ഒരു 4 ലിറ്ററെങ്കിലും എണ്ണ വേണ്ടി വരും. ഇത് നമ്മൾ ഈ പാത്രത്തിൽ കൂട്ടുകയാണ്. ഇനി അടുത്ത ട്രിപ്പ് വേറെ കൂട്ടി വെക്കും.
ഇതിലിപ്പോൾ ഉപ്പും എരിവും എല്ലാം പാകമാണ്.
ഇനി ഭരണിയിലും കുപ്പിയിലും എല്ലാം ആക്കി വെക്കാം. അതിന് നല്ല പോലെ കഴുകി ഉണക്കിയ ഭരണിയിൽ കുറച്ച് നല്ലെണ്ണ തൂവി തുടച്ച് വെക്കണം. ഇനി ഇതുപോലെ ഭരണിയിലേക്ക് നിറക്കുക. നമ്മൾ എത്ര നന്നായിട്ട് ശ്രദ്ധിക്കുന്നോ അത്രയും മാങ്ങ വർഷം നിൽക്കും, പൂപ്പൽ വരാതെ. ഭരണിയിൽ മാങ്ങ നിറച്ചു. ഇനി നമുക്കൊരു വാഴൻ്റെല എടുത്ത് വാട്ടിയതിൽ നല്ലെണ്ണ തൂവി ഇതിലേക്ക് ഇതിൻ്റെ മുകളിലിങ്ങനെ വെക്കാം. ഇത് പൂപ്പൽ വരാതിരിക്കാനാണ്. പാകത്തെ അളവിൽ കട്ട് ചെയ്ത് നന്നായി വെക്കുക. ഇതുപോലെ വെക്കണം. ഇനി ഇതിന് മുകളിൽ കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. തിളപ്പിച്ചാറിയ നല്ലെണ്ണയാണ്. ഭരണിയുടെ വക്കിലും ഒന്ന് പുരട്ടി കൊടുക്കണം. അതിന് ശേഷം മൂടി വെച്ച് ഒരു വൃത്തിയുള്ള തുണി കൊണ്ട് കെട്ടണം.
അടിയിൽ വേണമെങ്കിൽ മൂടി വെക്കാം, മുകളിലും മൂടി വെക്കാം. മൂടി ഈ അടപ്പ് എവിടെ വേണമെങ്കിലും വെക്കാം. അതിനകത്തേക്ക് എയർ കടക്കരുത്. ഞാനിനി ഇതിൻ്റെ മുകളിൽ അതിൻ്റെ ഭരണിയുടെ അടപ്പ് വെച്ച് വീണ്ടും ഒരു കവറ് കൊണ്ട് കെട്ടിവെക്കും. അങ്ങനെ കണ്ണിമാങ്ങയിടൽ ഈ വർഷത്തെ ചലഞ്ച് അവസാനിച്ചു. ഇനി ഇത് നമുക്ക് നന്നായി സൂക്ഷിച്ചു വെക്കാം. 3 മാസം കഴിഞ്ഞ് നമുക്ക് അത്യാവശ്യമാണെങ്കിൽ ഒരു ഭരണി തുറന്ന് കഴിക്കാം. 2 വർഷം വരെ ഇത് ഉപയോഗിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് പൊട്ടാതെ നന്നായി സൂക്ഷിച്ചു വെക്കുക.